പ്രസവം നിർത്തിയ ഒരു സ്ത്രീയാണോ നിങ്ങൾ? ഒരു കുഞ്ഞിനെ കൂടെ ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാൽ ഈ കാര്യം ഒന്ന് കേട്ടു നോക്കൂ. സാധാരണയായിട്ട് പ്രസവം നിർത്തുന്നത് tubal ligation എന്നൊരു പ്രൊസീജിയർ വഴിയാണ്. ഇത് റിവേഴ്സ് ചെയ്യുന്ന ഒരു സർജറിയാണ് ഫലോപ്പിയൻ tubal റീകണലൈസേഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു വിജയ സാധ്യത പല ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ഈ ഒരു tubal ബ്ലോക്ക് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്കൊരു സ്വാഭാവികമായിട്ടുള്ള ഗർഭധാരണം നടക്കാത്തതെങ്കിൽ ഏറ്റവും നല്ലൊരു വിജയ സാധ്യതയാണ് ഈ ഒരു മൈക്രോ സർജിക്കൽ പ്രൊസീജിയർ കൊണ്ട് ഉണ്ടാകുന്നത്. പഠനങ്ങൾ പറയുന്നത് ഒരു 40 മുതൽ 80% വിജയസാധ്യത എന്നത്. അപ്പോൾ അമ്മയുടെ പ്രായം, മെയിൽ പാർട്ട്നേഴ്സ് ഓക്കെയാണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് വേറെ മെഡിക്കൽ കോംപ്ലിക്കേഷൻ ഒന്നുമില്ല, അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു സർജറിയാണ് tubal റീകണലൈസേഷൻ. സാധാരണയായിട്ട് ഈ ഒരു പ്രൊസീജിയറിന് മുമ്പ് മെയിൽ പാരാമീറ്റേഴ്സ് നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ഒരു നോർമലായിട്ടുള്ള ഒരു ഓവേറിയൻ റിസർവ് ഫീമെയിൽ പാർട്ട്ണറുണ്ടോ എന്ന കാര്യം കൂടി നമ്മൾ നോക്കാറുണ്ട്. കാരണം ഈ ഒരു tubal റീകണലൈസേഷൻ സർജറിയുടെ വിജയ സാധ്യത ഈ ഒരു ഓവേറിയൻ റിസർവിൻ്റെയും മെയിൽ പാർട്ട്നേഴ്സിൻ്റെ ഒരു പാരാമീറ്റേഴ്സിനെയും ഒക്കെ ആശ്രയിച്ചിരിക്കുന്നു. ഈ ഒരു സർജറിക്ക് ശേഷം ഒരു tubal pregnancy യുടെ ചാൻസ് കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഈ ചലഞ്ചൊക്കെ ഏറ്റെടുത്താൽ നമുക്കൊരു സ്വാഭാവികമായിട്ടുള്ളൊരു ഗർഭധാരണത്തിന് ഈ ഒരു സർജറി നിങ്ങളെ സഹായിക്കാറുണ്ട്.